ഓം ശാന്തി. ബാഹ്യവാതാവരണത്തിൽ നിന്നും മനസ്സിനെയും ബുദ്ധിയെയും വേർപെടുത്തി ഞാൻ സ്വയം തന്നെ തന്നെ കാണുകയാണ്. ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ജ്യോതിബിന്ദു ആത്മാവാണ്. മനസ്സും ബുദ്ധിയും പരമധാമ നിവാസി ജ്യോതിബിന്ദു ശിവബാബയിൽ ഏകാഗ്രമാക്കുന്നു. മനസ്സിൽ കേവലം ഒരു ശിവബാബയുടെ ശക്തിശാലി ഓർമ്മ മാത്രം. ബുദ്ധിയിൽ നിരന്തരം ഓർമ്മയുടെ ബന്ധം ഒരു ബാബയോട് ചേർത്തിരിക്കുന്നു. ഞാൻ ആത്മാ ബാബയുടേതാണ്, baba എന്റേതാണ്. ഇപ്പോൾ സർവസംബന്ധവും ഒരു ബാബയോടാണ്. ഹൃദയത്തിൻ്റെ സ്നേഹവും ഒരു ബാബയോടാണ്. സർവപ്രാപ്തികളും ഒരു ബാബയിൽ നിന്നാണ്. സ്നേഹസാഗരമായ baba മനസ്സിലാക്കി തരികയാണ്, ഓർമ്മയാണ് എല്ലാറ്റിൻ്റെയും ആധാരം. ഇതിലൂടെ ഞാൻ മധുരമായി മാറുന്നു. ഓർമ്മയിലാണ് മായയുടെ യുദ്ധം നടക്കുന്നത്.
ഞാൻ ചിന്തിക്കുകയാണ്, ഡ്രാമയിലെ ഒരു പാർട്ട് ഒരു തവണ മാത്രം നടക്കുന്നതാണ്. ഓരോ പാർട്ടും ഒന്ന് മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തമാണ്. അയ്യായിരം വർഷത്തേക്കുള്ള കർമ്മങ്ങൾ ആത്മാവിൽ മുഴുവൻ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഇതിന് അല്പം പോലും മാറ്റമില്ല. ഞാൻ എൻ്റെ ഭാവിയിലെ പുരുഷോത്തമമായ മുഖം, പുരുഷോത്തമമായ ശരീരം മൂന്നാം നേത്രത്തിലൂടെ കാണുകയാണ്. ഞാനിപ്പോൾ പുരുഷോത്തമനായി സുഖധാമത്തിലേക്ക് പോകും. ഞാൻ വിഷ്ണു വംശത്തിലേക്ക് പോകുകയാണ്. ഞാനിപ്പോൾ സത്യമായ ബാബയുടെ സംഘത്തിലാണിരിക്കുന്നത്. അതിനാൽ എൻ്റെ ബുദ്ധി ഇപ്പോൾ അലൗകികമാണ്. ഞാൻ ഈ ശരീരം മാറ്റി ദൈവിക ശരീരം നേടാൻ വന്നിരിക്കുന്നു. എന്നെ ഉയർന്നതിലും ഉയർന്ന ഭഗവാൻ പുതിയ ലോകത്തിനു വേണ്ടി പഠിപ്പിക്കുന്നു. ഞാൻ ആത്മാവ് എൻ്റെ മധുരമായ അച്ഛനെ ഓർമ്മിക്കുന്നു. ഓർമ്മയിലൂടെ ഞാൻ പാവനവും സതോപ്രധാനവുമായി മാറുന്നു. എല്ലാറ്റിൻ്റെയും ആധാരം ഓർമ്മയുടെ യാത്രയാണ്. ഇതിലാണ് മായയുടെ കൊടുങ്കാറ്റുണ്ടാകുന്നത്. നമ്പർ വൺ കൊടുങ്കാറ്റ് ദേഹാഭിമാനമാണ്.
baba എല്ലാവരെയും ആകർഷിച്ച് സുഗന്ധമുള്ള പുഷ്പമാക്കി മാറ്റാൻ വന്നിരിക്കയാണ്. അഞ്ച് വികാരങ്ങൾക്ക് വശപ്പെട്ടവരെ മുള്ളെന്നു പറയുന്നു. മുള്ളുകളുടെ കാട് ദുഃഖം മാത്രം നൽകുന്നു. അതിനാൽ ഈ ലോകത്തെ ദുഃഖധാമമെന്ന് പറയുന്നു. പുതിയ ലോകത്തെ മുള്ളുകളില്ലാത്ത കാരണം സുഖധാമമെന്ന് പറയുന്നു. shiva baba പൂക്കളുടെ പൂന്തോട്ടം നിർമ്മിക്കുകയാണ്. അതേസമയം രാവണൻ മുള്ളുകളുടെ കാടുണ്ടാക്കുന്നു. അതിനാൽ രാവണനെ മുള്ളുകൾ കൊണ്ടുള്ള രൂപമുണ്ടാക്കി കത്തിക്കുന്നു. എന്നാൽ അതേസമയം ബാബയ്ക്ക് പുഷ്പങ്ങൾ അർപ്പിക്കുന്നു. ഓരോ ആത്മാവിലും തൻ്റേതായ പാർട്ട് അടങ്ങിയിട്ടുണ്ട്. അതൊരിക്കലും മാറില്ല. പവിത്രമായി ബാബയെ ഓർമ്മിക്കുന്നതിനുള്ള പഠിപ്പ് baba പഠിപ്പിക്കുന്നു. ഈ പഠിപ്പിലൂടെ ഞാൻ വിശ്വത്തിൻ്റെ അധികാരിയാകുന്നു. ആത്മാവിന് ധർമ്മമില്ല. ശരീരത്തിൽ പ്രവേശിച്ചാൽ അപ്പോൾ പറയുന്നു ഇന്ന ധർമ്മത്തിലേതാണെന്ന്. ആത്മാവ് ബിന്ദുവാണ്, ശാന്തസ്വരൂപമാണ്, ശാന്തിധാമത്തിൽ വസിക്കുന്നു. ദേവീ ദേവതാധർമ്മം വിട്ടുപോയവർ വീണ്ടും തിരിച്ചു വരും.
ഞാൻ ആത്മാവ് തന്നെയാണ് എൻ്റെ ബാബയെ ഓർമ്മിക്കുന്നത്, അതും ശരീരത്തിലുള്ളതുവരെ. വീട്ടിൽ ആത്മാവ് ബാബയെ ഓർമ്മിക്കുന്നില്ല. ആത്മാവും പരമാത്മാവും ശരീരത്തിലുള്ളപ്പോൾ മിലനം നടക്കുന്നു. മനുഷ്യരുടെ ഘടികാരത്തിൽ വ്യത്യാസമുണ്ടാകും. ശിവബാബയുടെ അവതരണത്തിൽ വ്യത്യാസമുണ്ടാകില്ല. ബാബയുടെ അവതരണവും അലൗകികമാണ്. പരിധിയില്ലാത്ത രാത്രിയുടെ സമയത്ത് baba വരുന്നു. ഞാനിവിടെ വന്നിരിക്കുന്നത് നരനിൽ നിന്നും നാരായണനായി മാറാനാണ്. baba രചിക്കുന്ന പുതിയ സൃഷ്ടിയിൽ ഉയർന്ന പദവി നേടാനാണ്. ഇപ്പോൾ ബാബയിലൂടെ പുതിയ സൃഷ്ടി ഉണ്ടാവുകയാണ്. അതിനു മുമ്പ് പഴയ ലോകത്തിൻ്റെ വിനാശമുണ്ടാകണം. എത്രത്തോളം ബാബയെ അറിയുന്നുവോ അത്രയും ബാബയോട് സ്നേഹമുണ്ടാകും. ഞാൻ മറ്റുള്ളവരുമായിട്ടുള്ള സ്നേഹത്തെ ഉപേക്ഷിച്ച് ഒരു ബാബയുമായി സ്നേഹം വയ്ക്കുന്നു. baba കൈവെള്ളയിൽ സ്വർഗം കാണിക്കുന്നു. എനിക്ക് സൃഷ്ടിയുടെ അധികാരിയാവുകയാണെന്ന ലഹരിയുണ്ട്. ഞാൻ വീട്ടിലിരുന്ന് സമ്പാദ്യമുണ്ടാക്കുന്നു. ഈ വജ്രസമാനമായ ജന്മം അമൂല്യമാണ്. ഇതിനെ കക്കയ്ക്കു വേണ്ടി ഞാൻ നഷ്ടപ്പെടുത്തില്ല. എനിക്ക് ശിവനിൽ നിന്നും ശക്തി ലഭിക്കുന്നു. മാതാക്കൾക്ക് ജ്ഞാനകലശം ലഭിച്ചിരിക്കുന്നു. baba അബലകൾക്ക് ബലം നൽകുന്നു. ഇത് ജ്ഞാനാമൃതമാണ്.
ഞാൻ ഒരു ബാബയുടെ ആകർഷണത്തിൽ കഴിഞ്ഞ് സുഗന്ധമുള്ള പുഷ്പമായി മാറുന്നു. മധുരമായ ബാബയെ ഓർമ്മിച്ച് ദേഹാഭിമാനത്തെ കത്തിക്കുന്നു. ഒരു ബാബയെ ഞാൻ സത്യമായി സ്നേഹിക്കുന്നു. ഒന്നിൻ്റെ സംഘത്തിലിരിക്കുന്നു. ഞാൻ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ബ്രാഹ്മണ ജീവിതത്തിൽ സദാ സന്തോഷത്തിൻ്റെ ടോണിക്ക് കഴിക്കുകയും സന്തോഷം വിതരണവും ചെയ്യുന്ന ഭാഗ്യശാലിയായി ഭവിക്കട്ടെ. ഈ ജീവിതത്തിൽ തന്നെയാണ് എനിക്ക് ബാബയുടെ ഹൃദയസിംഹാസനം ലഭിക്കുന്നത്. ഞാൻ ചിന്തയില്ലാത്ത ചക്രവർത്തിയാണ്. ഹൃദയത്തിൽ നിന്നും ഓർമ്മ വരുന്നു, എന്നെപ്പോലെ ഭാഗ്യശാലി മറ്റാരും തന്നെയില്ല. സംഗമയുഗത്തിലെ സ്വരാജ്യ അധികാരികൾ തന്നെയാണ് ഭാവിയിലെ വിശ്വരാജ്യ അധികാരികളാകുന്നത്. ഓം ശാന്തി.